ചായ മധുരമിട്ട് കുടിക്കണോ മധുരമില്ലാതെ കുടിക്കണോ എന്ന് ഓരോ ആൾക്കും തീരുമാനിക്കാം. ഇതിന് വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയും. പക്ഷെ അതേ അവസരത്തിൽ ദീനിയായ കാര്യങ്ങളിൽ വ്യക്തി സ്വാതന്ത്ര്യമെടുക്കാൻ നിർവാഹമില്ല. ഫസ്തഖിം കമാ ഉമിർത്ത എന്നാണ് സൂറത്ത് ഹൂദിൽ അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നത്. നിന്നോട് നിർദ്ദേശിക്കപ്പെട്ട പോലെ നീ നേരായ വഴി പ്രാപിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഷയ്യബത്തിനി ഹൂദ് എന്ന് ഒരു ഹദീസിലുണ്ട്. ഹൂദ് സൂറത്ത് എനിക്ക് നര ബാധിക്കാൻ കാരണമായി എന്നാണ് അതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പറയാനുണ്ടായ കാരണവും ഇത് തന്നെയാണ്. ഫസ്തഖിം കമാ ഉമിർത്ത എന്ന ആയത്ത് വളരെയധികം വ്യക്തമാണ്, വളരെയധികം ഷാർപ്പായിട്ടുള്ള ഒരു കമാൻഡാണ്. നിർദ്ദേശിക്കപ്പെട്ടതുപോലെ നേരായ വഴി പ്രാപിക്കുക എന്ന് പറയുന്നതിൻ്റെ താല്പര്യം ദീനിയായ കാര്യങ്ങളിൽ നമ്മൾക്ക് വ്യക്തി സ്വാതന്ത്ര്യമെടുക്കാനോ തോന്നിയ പോലെ ചെയ്യാനോ ഒരു നിർവാഹവുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എങ്ങനെ കൽപ്പിക്കപ്പെട്ടു അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ ദീനിയായ കാര്യങ്ങൾ പഠിക്കുന്നതിൻ്റെ പ്രാധാന്യവും ഇതിൽ നിന്ന് വ്യക്തമാണ്. ദീനിയായ കാര്യങ്ങൾ ശരിയാം വണ്ണം പഠിക്കാനും മനസ്സിലാക്കാനും സമയവും സന്ദർഭവും കണ്ടെത്തേണ്ടത് ഓരോ സത്യവിശ്വാസിയുടെയും കടമയും ബാധ്യതയുമാണ്. അതിനാഗ്രഹിക്കുന്ന എല്ലാ ആളുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതും ഈ യാത്രയിൽ കൂടെ കൂടാവുന്നതുമാണ്. അതേപോലെ ഈ നന്മയുടെ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും ഇത് പരമാവധി ഷെയർ ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും വേണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ ജീവിതത്തിൽ പല തടസ്സങ്ങളും നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്. പല പ്രയാസങ്ങളും വിഷമങ്ങളും സഹിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. മാനസിക സംഘർഷങ്ങളിൽപ്പെട്ട് ഉഴലുന്ന ആളുകളുണ്ട്. അതിനൊക്കെ കാരണം അവരുടെ തന്നെ ഉള്ളിലുള്ള ചിലതരം ബ്ലോക്കുകളാണ്. അപ്പോൾ അത് മാറ്റാനും ശരിയായ പ്രാക്ടീസിലൂടെ ശാന്തമായ ജീവിത ശൈലിയിലേക്ക് വരുവാനും സന്തോഷം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാകാനും ഉപകരിക്കുന്ന ഒരു കോഴ്സ് കൂടി നമ്മൾ നടത്തുന്നുണ്ട്, സെൽഫ് മാസ്റ്ററി എന്ന പേരിൽ. അതിൻ്റെ ബേസിക്കും ഗോൾഡ് എന്ന പേരിൽ അതിൻ്റെ അഡ്വാൻസ് കോഴ്സൊക്കെ ഉണ്ട്. കൂടുതൽ അറിയാനും കോഴ്സിൽ ജോയിൻ ചെയ്യാനും കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.